അപ്പോൾ രാവിലെ നല്ല ഹാപ്പി ആയിട്ട് എണീറ്റ് വന്നതാണ്. അപ്പോഴേക്കും കണ്ട കാഴ്ചയാണത് ഇത്. ഇന്നലെ നമ്മൾ അരച്ച അപ്പത്തിൻ്റെ മാവ് ഇത്രയധികം പൊങ്ങിക്കളഞ്ഞിരിക്കണു. കാരണം ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അപ്പത്തിൻ്റെ മാവ് പൊളിച്ച് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യാനാ, ഞാൻ വിചാരിച്ചല്ലെന്ന് പകുതി എടുത്ത് മാറ്റി വയ്ക്കാം, എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ എല്ലാം കൂടെ ഒന്ന് കളയും. അപ്പോൾ ഞാനതിൻ്റെ അടപ്പിൽ തന്നെ പകുതി പകുതിയല്ല ഏകദേശം കുറച്ച് മാവൊന്നെടുത്ത് മാറ്റി. അതിനുശേഷം കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്ക് അപ്പം ചുട്ടിട്ട് ബാക്കി മാവ് ഒഴിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാമല്ലോ, നമുക്ക് ആവശ്യത്തിന് അപ്പം ചുട്ടെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇന്നലെ ഞാൻ അരച്ച് വെച്ചിട്ടുള്ള മാവ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എന്നത്തെ പോലെ തന്നെ ഇന്നലെ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് പച്ചരിയും അരിയും തേങ്ങയും കുറച്ച് ഈസ്റ്റും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് അരച്ച് നല്ലതുപോലെ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാത്രത്തിൻ്റെ പകുതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ശരിക്കും. രാവിലെ അപ്പോഴേക്കും നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല സ്ട്രോങ് ആയിട്ടൊരു കോഫി ഉണ്ടാക്കി കുടിച്ചു. കാരണം നല്ല തലവേദന കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ അപ്പത്തിന് മാവ് തേങ്ങ അപ്പച്ചട്ടി അടുപ്പിൽ വെച്ചു. അതൊന്ന് ചൂടായപ്പോഴേക്കും അതിലേക്ക് ഒഴിച്ചു. പിന്നെ ഒന്ന് ചുറ്റിച്ചു അടച്ചു വെച്ചു. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മതി. ദേ നല്ല അടിപൊളി അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ തന്നെ അപ്പം നമുക്ക് ആവശ്യത്തിന് ചുട്ടെടുക്കാമല്ലോ. ഇനി നമുക്ക് ഇതിനൊപ്പം കഴിക്കാനായിട്ട് ഒരു ചിക്കൻ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സൈഡ് അടുപ്പിലൊരു കടായി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്തു. പിന്നെ ഒരു ടീസ്പൂൺ കടുക് ചേർത്തു. പിന്നെ അതൊന്ന് പൊട്ടിയപ്പോഴേക്കും ഏകദേശം ഒരു നൂറ്റൻപത് ഗ്രാം ചെറിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടെ അതിലേക്ക് ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മസാലകളായിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഒന്ന് ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ചിക്കൻ കറിയിൽ, അതായത് നമ്മുടെ ചിക്കൻ ആഡ് ചെയ്തതിന് ശേഷം ചിക്കനിൽ ചേർക്കാനുള്ള വെള്ളമാണ് ഒന്നര ഗ്ലാസ് വെള്ളം ഞാനൊരു ഇവിടെ ഒരു പാത്രത്തിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ലോണം തിളച്ച വെള്ളമാണ് നമ്മൾ ചേർക്കണേ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണുണ്ട് ഈ മസാലക്കൂട്ടിലേക്ക്. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഉപ്പ് പാകത്തിന് ഞാനിവിടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം ദേ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഇതിലേക്ക് ഈ ചിക്കനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ട് ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കുറച്ച് പച്ചമുളക് അല്ലെങ്കിൽ ക്യാപ്സിക്കോ പച്ചമുളകോ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ അടച്ച് വെച്ച് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ട് അടച്ച് വയ്ക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചാൽ മതിയാകും. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം, നല്ലപോലെ തീ കുറച്ച് വെച്ചതിന് ശേഷം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഒരു പതിനഞ്ച് മിനിറ്റ് നല്ലതുപോലെ തീ കുറച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ അപ്പമൊക്കെ ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ദേ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് കുറച്ച് ചിക്കൻ മസാല പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ്. ഇതിൽ ഞാൻ തേങ്ങാ പാലൊന്നും ഒഴിച്ചിട്ടില്ല. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ചിക്കൻ കറി റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പവും ചിക്കൻ കറിയും. അപ്പോൾ ഞാനിതിന് മുന്നേ കുറച്ച് നാളിന് കഴിഞ്ഞ ആഴ്ചയിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ തിരുവനന്തപുരത്തെ സൂവിൽ പോയിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോസ് ഒരുപാട് പേര് കണ്ടു, ഇഷ്ടമായെന്നൊക്കെ പറഞ്ഞു, എനിക്ക് മെസ്സേജൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ട എല്ലാവർക്കും thank you. ഇഷ്ടപ്പെട്ടതിനൊക്കെ ഭയങ്കര thanks കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ വെക്കേഷനൊക്കെ ആകുമ്പോഴേക്കും പോവുക, കാണുക കേട്ടോ. അവിടെ ഇപ്പോൾ പുതിയ കുറച്ച് പക്ഷികളും മൃഗങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി കാണുക. അതുപോലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും, നല്ല രസമാണ് കേട്ടോ. ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ മതി നമുക്ക് അടിപൊളിയായിട്ട് നടന്നിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അവിടുത്തെ വണ്ടിയിലാണെങ്കിൽ അങ്ങനെ നമുക്ക് പോയി കാണാം. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അധികം പൈസയൊന്നും ഇല്ല, കുറച്ച് രൂപയൊക്കെ ആവുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ചെന്ന് കാണുക. നമ്മുടെ തിരുവനന്തപുരത്തിലുള്ള സൂവിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ സൂ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും വരാം. നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ഉണ്ട് കേട്ടോ. നാളെ സൺഡേ അല്ലേ, അപ്പോൾ സൺഡേ സ്പെഷ്യൽ ഒരു day in my ലൈഫുമായിട്ട് തന്നെ ഞാൻ തിരിച്ചു വരും. അപ്പോൾ അതുവരേക്കും എല്ലാവരും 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 ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ തിരുവനന്തപുരത്ത് വീണ്ടും ആഘോഷങ്ങളുടെ ദിവസങ്ങളാണ്. നമ്മുടെ സ്കൂൾ കലോത്സവം, അതുപോലെ തന്നെ ബുക്ക് ഫെസ്റ്റ്, അങ്ങനെ തുടങ്ങിയ കലോ ആഘോഷങ്ങൾ ഇനിയും നമ്മുടെ തിരുവനന്തപുരത്ത് നടക്കും. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് ഷെയർ ചെയ്യും. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി വെയിറ്റ് ചെയ് വെയിറ്റ് ചെയ്തിരിക്കുക. ഇനിയും നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ thank you. ഇനിയും മറ്റൊരു വീഡിയോ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.